പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് യഥാർത്ഥ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരുടെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവരുടെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, അവർക്ക് യഥാർത്ഥ സ്നേഹം മനസ്സിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ വിട്ടു നിൽക്കേണ്ടി വന്ന ചില സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവർ എത്ര അകലെ നിൽക്കേണ്ടി വന്നാലും കൃത്യസമയമാകുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഖവിവരങ്ങളൊക്കെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അല്ലാത്തവർ എന്താണ്, അവർക്ക് തോന്നുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്, മെസ്സേജ് അയക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഒരു വിചാരമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ എത്ര അകലെ നിൽക്കേണ്ടി വന്നാലും കൃത്യസമയം ആകുമ്പോൾ നിങ്ങൾക്ക് അവർ കോൾ ചെയ്യാൻ അവർ മറക്കില്ല എന്നുള്ളതാണ്. അവരുടെ കോൾ നിങ്ങൾക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അങ്ങനെ നിങ്ങൾക്ക് വന്നിരിക്കും എന്നുള്ളതാണ്. ഇത് യഥാർത്ഥ സ്നേഹം ഉള്ളവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇനി രണ്ടാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥ സ്നേഹം അവരുടെ ഹൃദയത്തിൽ ഉണ്ട് എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, നിങ്ങളെ അവർ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെ ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ, മനുഷ്യന്മാരല്ലേ, അങ്ങനെ ചിലപ്പോൾ വേദനിപ്പിക്കേണ്ടി വന്നാൽ അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കും. പെട്ടെന്ന് തന്നെ അവർ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയും നിങ്ങളെ അവരോട് ചേർക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളെ ഹാപ്പിയാക്കുകയും ചെയ്യും. യഥാർത്ഥ സ്നേഹം ഹൃദയത്തിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി ഇത് കണക്കാക്കാം. അതായത് അവർ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കില്ല. നിങ്ങളോട് അവർ വെറുത്തുകൊണ്ട് അവർക്ക് കുറച്ചധികം സമയം നിൽക്കാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ അതൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ അതെല്ലാം അവർ മറന്നുകൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങളോട് അവർ മിണ്ടാൻ വരും എന്നുള്ളതാണ്. നിങ്ങളെ ഹാപ്പിയാക്കും എന്നുള്ളതാണ്. യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലുള്ളവരുടെ മറ്റൊരു പ്രത്യേകതയാണിത്. ഇനി യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലുള്ളവരുടെ മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, അവർ എപ്പോഴും നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്.
ഏതവസ്ഥയിലും നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഒരു ലക്ഷണമാണ്. അതായത് നിങ്ങളുടെ സന്തോഷത്തിൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ അവർ തന്നുകൊണ്ട് അവർ നിങ്ങളുടെ കൂടെ നിൽക്കും. ഒരിക്കലും അവർക്ക് വിട്ടുകളയാൻ തോന്നാത്ത ഒരു അവസ്ഥ, നിങ്ങളെ അവർക്കൊരിക്കലും വിട്ട് കളയാൻ തോന്നാത്ത ഒരവസ്ഥ ആയിരിക്കും അവരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അവരുടെ ഹൃദയത്തിൽ ആത്മാർത്ഥമായി ഒരു സ്നേഹം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായി കണക്കാക്കാം. ഇത് ഇങ്ങനെയുള്ളവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അങ്ങനെ അല്ലാത്തവർ എന്താണ് ചെയ്യുന്നത്? അല്ലാത്തവർ നിങ്ങളുടെ സന്തോഷ സമയത്ത് മാത്രം അവർ നിങ്ങളുടെ അടുത്ത് കൂടും. അല്ലെങ്കിൽ നിങ്ങളെ അവർ കണ്ട ഭാവം പോലും നടിക്കില്ല. അവർ അവരുടെ വഴിക്ക് പോകും എന്നുള്ളതാണ്. ഇത് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹമില്ല. അത് അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ പുറകെ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ അവർ പോകും. നിങ്ങളുടെ ഒരു ആവശ്യത്തിനും അവരെ കിട്ടില്ല എന്നുള്ളതാണ് ഇങ്ങനെ യഥാർത്ഥ സ്നേഹമില്ലാത്തവർ ചെയ്യുന്ന കാര്യം. ഇനി യഥാർത്ഥ സ്നേഹം ഹൃദയത്തിലുള്ളവരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവർ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ഇത് ഇനി അവരുടെ മുന്നിൽ ആരുണ്ടായാലും ഏത് സാഹചര്യത്തിലായാലും അവർ നിങ്ങളെ അങ്ങനെയുള്ള ഒരു മുൻഗണന അവർ നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. അവർ നിങ്ങൾക്ക് നൽകേണ്ട ഒരു പരിഗണന അവർ തരും. അത് മറ്റുള്ളവരുടെ മുന്നിൽ വച്ചായാലും നിങ്ങളോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് വിലയുള്ള രീതിയിൽ അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അങ്ങനെ അത് മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു വില അവർ തരും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ലക്ഷണമാണ്. ഒരിക്കലും നിങ്ങളെ അവർ വില കുറച്ച് കാണിക്കില്ല മറ്റുള്ളവരുടെ മുന്നിൽ. ഏത് കാര്യത്തിലും നിങ്ങളുടെ അഭിപ്രായം അവർ കണക്കിലെടുക്കും.
ഹൃദയം കൊണ്ട് നിങ്ങളോട് സ്നേഹമില്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കും. നിങ്ങൾ അവരുടെ പുറകെ നടക്കേണ്ടി വരുന്നു ഇങ്ങനെയുള്ള കാരണം കൊണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ എന്ത് കാര്യവും നിങ്ങളോട് അവർ അഭിപ്രായം ചോദിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. അല്ലാത്തവർ എന്താണ്? അവർക്ക് തോന്നുന്ന പോലെ അവർ ചെയ്തിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങളും ചിലപ്പോൾ അവർ എന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരും അതിൽ പെടും, നിങ്ങളെയും പെടും, നിങ്ങളെയും പെടുത്തും, നിങ്ങളും പെട്ടുപോകും എന്നുള്ളതാണ്. അത് അവർക്ക് എന്തെങ്കിലും അവർ അബദ്ധം കാണിച്ചാൽ അല്ലാത്തവർ നിങ്ങളോട് ചോദിച്ച് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ എന്ത് കാര്യവും ചെയ്യൂ എന്നുള്ളതാണ്. ഇത് യഥാർത്ഥ സ്നേഹം നിങ്ങളോട് അവരുടെ ഹൃദയത്തിൽ ഉള്ളവരുടെ ഒരു പ്രത്യേകതയാണ്.